ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ നമ്മുടെ Kabsaയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര ഗ്ലാസ് ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി Kabsaക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നമുക്കിവിടെ അരിഞ്ഞെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള, ഇതൊക്കെ ഞാൻ ചെറുതായി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്, അത് കുറച്ച് മതി മല്ലിച്ചപ്പൊക്കെ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഇവിടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നര തക്കാളി, അത് വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒന്നര മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം വേണം. അത് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ ചിക്കൻ കഴുകി മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കറിൽ ഒരു സ്പൂൺ നെയ്യ് കുറച്ച് ഓയിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്നിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്തതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം മാഗി ക്യൂബിൻ്റെ ഒരു കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ഉപ്പൊക്കെ ഉള്ളതാണ്, അപ്പം നമ്മൾ പിന്നീട് ഉപ്പിടുമ്പോൾ അത് നോക്കിയിട്ട് ഇടാവുള്ളൂ. ഇതൊക്കെ വഴന്നു വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അത് പച്ചമണം മാറോളം ഇളക്കി കൊടുക്കുക. തക്കാളി നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ Kabsa masala ഇട്ടു. അതിനുശേഷം മുക്കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടേബിൾ സ്പൂൺ ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം മല്ലിച്ചപ്പ് നമ്മൾ അരിഞ്ഞ് വെച്ചത് അത് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്നത് അരി അതിലോട്ടിട്ട് നന്നായി ഇളക്കി. ഞാൻ ഇവിടെ ചൂടുവെള്ളം ഒഴിക്കുന്നത് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ രണ്ടര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് രണ്ട് വിസിലടുപ്പിക്കാം. ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലും സെക്കൻഡ് വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ട് വിസിലടുപ്പിക്കുക. അതിനുശേഷം നമുക്ക് വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.